All right, so ladies and gentlemen, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട the gorgeous actress Anna.
ഐശ്വര്യമായിട്ട് എല്ലാവരും കൈപിടിച്ചു.
Yes. All of you.
Come, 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 come.
Mommy, you also put your hand, mom.
Mum.
Put your hand, put your hand.
Yeah.
Yeah. Yes.
Okay, അപ്പോൾ പ്രാർത്ഥിച്ചിട്ട്. Yeah, and sir, officially.
I'll give my blessings. Hip hip hooray! Come, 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 sir.
Look at the camera. കുറച്ച് ബാക്കിലോട്ട്.
Everyone for making it here. Thank you so much.
All right, so thank you so much. So now, ladies and gentlemen, it's time. All right, so ladies and gentlemen, team member over here, ഒരു ബൊക്കെ നൽകി ഇവിടെ welcome ചെയ്യാണ്. യെസ്, അതുപോലെ തന്നെ മൻഹാറ്റൻ ലേഡീസ് സലോണിന്റെ ക്യാപ്റ്റൻ ഓഫ് ഷിപ്പ് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നു കാൻഡസ് ആയിരിക്കും അല്ലേ? She's the one who started this particular venture. നമ്മുടെ ഷാർജയിൽ തുടങ്ങിയ ഒരു വെഞ്ചറാണ്, ഒരു വീട്ടമ്മ തുടങ്ങിയ വെഞ്ചറാണ്. ഇപ്പൊ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ഇവിടെ മൂന്നാമത്തെ ബ്രാഞ്ച്, അതും നമ്മുടെ സ്വന്തം ഫോർട്ട് കൊച്ചിയിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ.
നമസ്കാരം. എനിക്കറിയാം നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ മാൻഹാറ്റൻ്റെ ലേഡീസ് ബ്യൂട്ടി സലൂൺ ഇനോഗ്രേഷൻ എന്നെ വിളിച്ചപ്പോൾ ഇവിടുത്തെ ബ്രാഞ്ച് നമ്മുടെ ഈസ്റ്റിൽ, മിഡിൽ ഈസ്റ്റിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല റിവ്യൂസും കാര്യങ്ങളും. അപ്പോൾ അവരുടെ മൂന്നാമത്തെ ബ്രാഞ്ച്, അതും കേരളത്തിൽ, അത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട്, അതായത് ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവരുടെ പല ബ്രാഞ്ചുകളും കേരളത്തിലും ഇന്ത്യയിലുമായിട്ട് പല ഭാഗത്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊരു ബിഗ് ബ്രാഞ്ച് ആവട്ടെ, ബിഗ് സക്സസ്ഫുൾ വെഞ്ചർ ആവട്ടെ. നിങ്ങളൊരു വലിയൊരു എന്താ ഒരു ഒരു എന്താ പറയാ, ഒരു വുമൺ എംപവർമെന്റിൽ സ്റ്റാർട്ട് ഞങ്ങൾക്കൊക്കെ ഒരു മാതൃകയായി മാറട്ടെ എന്ന് താങ്ക്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഇനി സുന്ദരിയായി സുന്ദരന്മാരാവാം, എല്ലാവർക്കും സ്റ്റൈലിഷ് ആവാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഫോർട്ട് കൊച്ചി ഇനി പുതിയൊരു മുഖമായി മാറട്ടെ. Okay, thank you.